സോണി, ഡയറക്ടർ പ്രിയപ്പെട്ട ജെയ്സണച്ച, ഉദ്ഘാടകൻ ആദരണീയനായ മണി സാറ്, KCYM-ന്റെ ഔദ്യോഗികമായിട്ടുള്ള ചുമതല കൂടെ വഹിക്കുന്ന ബഹുമാനപ്പെട്ട അന്തോണിയോസ് പിതാവേ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാൻ ഏതാനും നിമിഷം കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊള്ളാം. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. സമയവും മറ്റ് കാര്യങ്ങളുമെല്ലാം പരിഗണിക്കുമ്പോൾ മാണി സാറിനെ ഇവിടെ അവതരിപ്പിച്ച് ബഹുമാനപ്പെട്ട മാണി മയം എന്ന് പറഞ്ഞ അത്ര മയമുള്ള ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം വളരെ കരുത്തനായ ആളാണ്. അത് നിങ്ങൾ ഉടനെ തന്നെ കേൾക്കും. ഈ യുവജന പ്രസ്ഥാനം തന്നെ സാറിന് വലിയ ആവേശമുള്ള ഒരു കാര്യം തന്നെയാണല്ലോ. ഇന്ന് പുലർച്ചെ മുതൽ ലണ്ടനിൽ ഒളിമ്പിക്സ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒളിമ്പിക്സ് ഒരു സന്ദേശം ലോകത്തിന് നൽകുന്നുണ്ട്. ആ സന്ദേശത്തിൻ്റെ ക്യാപ്ഷനാണല്ലോ മൂന്ന് കൊച്ച് ലത്തീൻ വാക്കുകൾ: അൾസിയൂസ്, തീസിയൂസ്, ഫോർസിയൂസ്. കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ശക്തിയിൽ. അതാണ് അൾസിയൂസ്, തീസിയൂസ്, ഫോർസിയൂസ്. പലപ്പോഴും ആ ഒരു ആപ്തവാക്യം അല്ലെങ്കിൽ ഒരു ആക്സിയം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആ കാര്യം ഇതുപോലുള്ള കേരളത്തിൻ്റെ എല്ലാ രൂപതകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരായിട്ട് വന്നിട്ടുള്ള, അതും യുവജന പ്രസ്ഥാനത്തിൻ്റെ കാതലായിട്ടുള്ള വ്യക്തികളായിട്ട് വന്നിട്ടുള്ളവരെ ഇവിടെയാണ് ആ ചിന്തകൾ നല്ലതുപോലെ ശക്തിപ്പെടേണ്ടത് എന്നാണ് എൻ്റെ ഉത്തമമായ ബോധ്യം. സെനറ്റ് വളരെ പവിത്രമായ ഒരു വാക്കാണ്. യൂണിവേഴ്സിറ്റികൾക്ക് സെനറ്റുണ്ട്, വിദ്യാപീഠങ്ങൾക്ക് സെനറ്റുണ്ട്. വളരെ നല്ല നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനകൾക്ക് സെനറ്റുണ്ട്. അങ്ങനെയുള്ള ബലിഷ്ഠമായ ഒരു ബൗദ്ധിക ഫോറം കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ സെനറ്റ്. യൂണിവേഴ്സിറ്റികളിൽ വിദ്യാപീഠങ്ങളുടെ സെനറ്റ് നമ്മൾ കൂടുമ്പോൾ അവിടെയാണ് അതിൻ്റെ എല്ലാ ചിന്തകളും നമ്മൾ സ്വരുക്കൂട്ടുന്നത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് തീരുമാനങ്ങൾ എടുക്കാനുള്ള വലിയ ഒരു ഫോറം എന്ന നിലയിൽ സെനറ്റ് ഒരു സംസ്കാരത്തിൻ്റെ, ഒരു പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വിശിഷ്ടമായ മൂല്യങ്ങൾ ചേർത്ത് പിടിക്കുന്ന സംവിധാനമാണ്. യുവജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കൊച്ചു കാര്യങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. പഴയ നിയമത്തിലെ സഭാപ്രസംഗകന്റെ പുസ്തകം 12:1 ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നിങ്ങൾ പറയുന്ന ദിവസങ്ങളും വർഷങ്ങളും വരുന്നതിന് മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർമ്മിക്കുക. അതൊരു വളരെ അടിസ്ഥാനപരമായ ചിന്തയാണ്. നമ്മൾ യുവജന പ്രസ്ഥാനങ്ങൾ, കത്തോലിക്കാ സഭയുടെ യുവജന പ്രസ്ഥാനങ്ങളൊക്കെ ഒന്നിച്ച് ആയിരിക്കുമ്പോൾ യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക എന്നുള്ള ആ ഒരു പ്രബോധനം ഇന്ന് നിങ്ങളെപ്പോലെ ആയിരിക്കുന്ന എല്ലാവർക്കും അത് ആവശ്യമാണ്. ആ ഒരു ഓർമ്മകളിലാണ് ഇവിടെ സോണിയൊക്കെ അവതരിപ്പിച്ച ഒരുപാട് ഇഷ്യൂസ് നമ്മൾ പഠിക്കുകയും ഉത്തരം കണ്ടെത്തുകയും ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചിലപ്പോഴെല്ലാം നമ്മളുടെ കാര്യങ്ങൾ ആവേശത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ പുറത്തൊക്കെ ഉപരിപ്ലവമായിട്ട് പോയെന്നിരിക്കും. നമ്മൾ സൃഷ്ടാവിനെ സ്മരിക്കേണ്ട കാലഘട്ടത്തിലാണ്. അവിടെയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തിയും. സങ്കീർത്തനം 126 സന്താനങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലങ്ങൾ അനുഗ്രഹമാണ്. യൗവനയുക്തരായ മക്കൾ നിങ്ങൾ പടയാളികളുടെ അസ്ത്രം പോലെയാണ്. അവരെ കൊണ്ട് ആവനാഴി, അമ്പ്, വാള് ഇടുന്ന ഉറ, ആവനാഴി നിറയ്ക്കുന്നവർ ഭാഗ്യവാന്മാർ. സങ്കീർത്തകൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, കർത്താവിൻ്റെ ഈശോയുടെ വരവിന് മുമ്പ് പറഞ്ഞ കാര്യമാണ്. നിങ്ങളെപ്പോലെ ഉള്ളവരെ കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവർ ഭാഗ്യവാന്മാർ. യുദ്ധം ചെയ്യാൻ, സത്യത്തിനു വേണ്ടി സമരം ചെയ്യാൻ ഒക്കെയുള്ള കരുത്ത് നിങ്ങൾക്കാണ്. നിങ്ങളാണ് യഥാർത്ഥത്തിലുള്ള ശക്തി. അതുകൊണ്ടാണല്ലോ സഭയുടെ പരിശുദ്ധ പിതാക്കന്മാര് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സഭയാണ്. ഇവിടെ വിശ്വാസത്തെക്കുറിച്ച് എല്ലാം പറഞ്ഞു. ആ യൗവനം നമ്മൾ കണ്ടെത്തുന്നത് സഭയിലാണ്, സഭ നൽകുന്ന സന്ദേശത്തിലാണ്, പ്രബോധനങ്ങളിലാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ വാക്കുകൾ യുവാക്കന്മാരെ കുറിച്ച്, യുവതികളെ കുറിച്ച് പറഞ്ഞപ്പോൾ, നിങ്ങളാണ് സമൂഹങ്ങളുടെ, രാഷ്ട്രങ്ങളുടെ യുവത്വം. നിങ്ങൾ ചെറുപ്പക്കാരാണെന്ന് പറയുകയല്ല, നിങ്ങളാണ് സമൂഹങ്ങളുടെ, രാഷ്ട്രങ്ങളുടെ യുവത്വം. നിങ്ങളാണ് ഓരോ കുടുംബത്തിൻ്റെയും മുഴുവൻ മനുഷ്യവംശത്തിൻ്റെയും യൗവനം. സഭയുടെ യുവത്വം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ വഴി ഞങ്ങളെല്ലാവരും വീണ്ടും യുവത്വം നേടുകയാണ്. നിങ്ങളുടെ യുവത്വം നിങ്ങളുടെ സ്വകാര്യ സ്വത്തല്ല. എത്ര അടിസ്ഥാനപരമായ ഒരു ചിന്തയാണ് കാലം ചെയ്ത ബ്ലസ്സഡ് ആയിട്ടുള്ള ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമുക്ക് തന്നത്. നമ്മൾ ഇതൊരു സ്വകാര്യ സ്വത്ത് പോലെ, എൻ്റെ ആരോഗ്യം, എൻ്റെ അറിവ്, എൻ്റെ കഴിവ്, അതൊക്കെ എൻ്റേതാണെന്ന് ചിന്തിക്കാണ്ട്, ഇവിടെ ജോൺസൺ അച്ഛനും സോണിയുമൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. ആ തരത്തിൽ ഉള്ള ഒരു വലിയ ദർശനം നമ്മൾ കൊടുക്കുമ്പോഴാണ് കത്തോലിക്ക യുവജന പ്രസ്ഥാനം ആകുന്നത്. ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവ് ഒരിക്കൽ പറഞ്ഞു, പ്രിയപ്പെട്ട യുവജനങ്ങളെ, ഈശോ മിശിഹായിലും അവിടുത്തെ സുവിശേഷത്തിനും സ്ഥലം ഒരുക്കുവാൻ മാത്രം സഹായിച്ചാൽ മതി, അതിൽ നിങ്ങൾ ഭയപ്പെടരുത്. അതാണ് ആത്യന്തികമായ സമാധാനത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. ഒരുപാട് തിന്മകൾ ഇന്ന് ലോകത്തിലുണ്ട്, സാമൂഹിക തിന്മകളുണ്ട്, ജനാധിപത്യ ചിന്തകളിൽ വരുന്ന മര്യാദകേടുകളുണ്ട്. നമ്മളുടെ രാഷ്ട്രം ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെങ്കിലും ഏറ്റവും നല്ല ജനാധിപത്യ ചിന്തകൾ ഇവിടെയുണ്ട് എന്ന് പറയാൻ പ്രയാസമാണ്. നമ്മളും ജനങ്ങൾ ജനാധിപത്യ ചിന്തകളിൽ വളർത്തപ്പെടണം. ഇവിടെ ഒരു സമരമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ കല്ലേറുണ്ടാകുമ്പോൾ അപ്പോഴാണ് കോടതിയെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെയല്ല, നമുക്ക് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച്, ഇവിടുത്തെ സംവിധാനത്തെക്കുറിച്ച് അറിവുള്ളവരാകണം. ആ അറിവിൽ നമ്മൾ വളർത്തപ്പെടുമ്പോഴാണ് ജനാധിപത്യം വളരുന്നത്. യുവജനങ്ങളായ നിങ്ങൾ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരും, പുരുഷന്മാരും സ്ത്രീകളും, നിങ്ങൾക്ക് നല്ല ജനാധിപത്യ ചിന്ത ഉണ്ടാകണം. അത് മൂല്യാധിഷ്ഠിത ചിന്തകളാകണം. ഇവിടെ ഒരുപാട് തിന്മകൾ നമ്മുടെ രാജ്യത്തുണ്ട്. മദ്യപാനം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനൊക്കെ എതിരായിട്ട് സംസാരിക്കുവാൻ, പ്രവർത്തിക്കുവാൻ ഒക്കെ നമുക്ക് സാധിക്കണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ഒരു ചിന്തയും കാഴ്ചപ്പാടും നമുക്ക് ഉണ്ടാകണം. നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന ഗാന്ധിജി എത്രയോ കർക്കശമായ ഭാഷയിലാണ് മദ്യത്തിന് എതിരായിട്ട് സംസാരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗാന്ധിജിയുടെ പ്രബോധനത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയാറുണ്ട്, ഗാന്ധിജിയിൽ തന്നെ ഒരു അഷ്ടഭാഗ്യ സംഹിതയുണ്ട്. സുവിശേഷത്തിൻ്റെ കാതല് അഷ്ടഭാഗ്യമാണെന്ന് പറയുന്നത് പോലെ ഗാന്ധിജിയുടെ അഷ്ടഭാഗ്യം ഇതാണ്: തത്വദീക്ഷയില്ലാത്ത രാഷ്ട്രീയ ഇടപെടല്, മനസാക്ഷി ഇല്ലാത്ത സുഖസന്തോഷം അനുഭവിക്കല്, അധ്വാനിക്കാതെയുള്ള പണം സമ്പാദിക്കല്, സ്വഭാവ രൂപവൽക്കരണത്തിന് മുൻതൂക്കം കൊടുക്കാതെയുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ, ധാർമ്മികതയിൽ അധിഷ്ഠിതമല്ലാത്ത കച്ചവട വ്യാപാരങ്ങൾ, മനുഷ്യന് ഉചിതമായ സ്ഥാനം നൽകാതെയുള്ള ശാസ്ത്ര സാങ്കേതിക വളർച്ചകൾ, സ്വയം അർപ്പിക്കാതെയുള്ള ബലിയർപ്പണം, ഇത് എല്ലാമാണ് തിന്മകൾ. അതിൻ്റെ മറുവശം ഞാൻ പറഞ്ഞ്, ഗാന്ധിജിയുടെ ഈ അഷ്ടഭാഗ്യങ്ങൾ ഈശോ പറഞ്ഞ അഷ്ടഭാഗ്യങ്ങൾ പോലെ തന്നെയാണ്. സുവിശേഷത്തിലെ അഷ്ടഭാഗ്യങ്ങളിൽ മറഞ്ഞിരിക്കുന്നത് ഈശോയാണെന്ന് പരിശുദ്ധ ബെനഡിക്ട് പിതാവ് പറഞ്ഞു. ഓരോ ആ തിരുവചനത്തിലും അഷ്ടഭാഗ്യങ്ങൾ മറഞ്ഞിരിക്കുന്നത് ഈശോയാണ്. വെയിൽഡ് മിസ്റ്ററി ഓഫ് ക്രൈസ്റ്റ് ആണ് അഷ്ടഭാഗ്യങ്ങൾ. ഈ ഗാന്ധിജിയും ഏതാണ്ട് അതിനോട് തുല്യമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങൾ വളരെയേറെ നമ്മൾ ശ്രദ്ധയിൽ എടുക്കേണ്ടതാണ്, നമ്മളുടെ പരിഗണനയ്ക്ക് എടുക്കേണ്ടതാണ്. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പഴയ നിയമത്തിൽ എലീശ പ്രവാചകനെ കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അദ്ദേഹം യാത്ര ചെയ്ത് പോയ അവസരത്തിൽ യോർദാന്റെ അടുത്ത് എത്തിയപ്പോൾ ആളുകൾക്ക് ദാഹിച്ചു. പക്ഷേ ആ നദിയിലെ ജലം കുടിക്കാൻ കൊള്ളുകയില്ല, അതിനകത്ത് അണുക്കളുണ്ട് എന്ന് ജനങ്ങൾ ഈ പ്രവാചകനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറച്ച് ഉപ്പ് കൊണ്ടുവരിക. അദ്ദേഹം അവിടെ നിന്ന് ആ ഉപ്പ് ആ യോർദാൻ നദിയിൽ വിതറി. നിമിഷ നേരം കൊണ്ട് ആ ജലത്തിൻ്റെ മാലിന്യം മാറി നല്ല ശുദ്ധമായ ജലമായിട്ട് മാറി. അവിടുന്ന് അദ്ദേഹം അനുയായികളോടുകൂടി മുമ്പോട്ട് പോയപ്പോൾ വലിയൊരു വിരുന്ന് വിളമ്പി. അപ്പോഴാളുകൾ ആർത്തു വിളിച്ച് വലിയ വിഷമമുണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു, ഈ ഭക്ഷണത്തിൽ വിഷം ചേർത്തിട്ടുണ്ട്, കഴിക്കരുത് ആരും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കുറച്ച് മാവ് പൊടി, കുറച്ച് മാവ് കൊണ്ടുവരിക. അദ്ദേഹം ആ മാവ് വാങ്ങിച്ച് പ്രാർത്ഥിച്ച് ആശീർവദിച്ച് ആ ഭക്ഷണപാത്രങ്ങളിലെല്ലാം വിതറി. അതിൻ്റെ വിഷാംശം മാറി. അവരെല്ലാവരും വലിയൊരു വിരുന്ന് ആസ്വദിച്ചു. ഇന്ന് നമ്മളുടെ വിഷാംശം എൻഡോസൾഫാൻ മാത്രമൊന്നുമല്ല, നമ്മളുടെയൊക്കെ ഉള്ളിൽ വിഷാംശമുണ്ട്, നമ്മളുടെയൊക്കെ കുടുംബങ്ങളിൽ വിഷാംശമുണ്ട്, നമ്മളുടെയൊക്കെ പ്രവർത്തന മേഖലകളിൽ വിഷാംശമുണ്ട്. അവിടെയൊക്കെ ഈ എലീശ വിതറിയ ഉപ്പും മാവുമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിൻ്റെ തിന്മകളിൽ നിന്ന് മോചനം കൊടുക്കുവാൻ നമുക്ക് ഏജൻസികളായിട്ട്, കാറ്റലിസ്റ്റായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഉപ്പിൻ്റെ ഏറ്റവും വലിയ ഗുണം പുളിയാണല്ലോ. മാവ്, നിങ്ങൾ പുളിമാവ് ആകണമെന്ന് ഈശോ പറഞ്ഞത് ഇത് രണ്ടും കൂടെ കൂട്ടിപ്പിടിപ്പിച്ചതാണ്. പുളിമാവ് ആകണം നമ്മൾ. അതാണ് ഈ വലിയ സെനറ്റിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്നാണ് എൻ്റെ പൂർണ്ണമായ ബോധ്യം. സെനറ്റ് ഞാൻ പറഞ്ഞല്ലോ, പവിത്രമായ സാങ്ക്ടിറ്റിയുള്ള ഒരു പദമാണ്. അത് കരുത്തുള്ള ഒരു വാക്കാണ്. അതിനൊരു കൊളേജിയൽ സെഗ്മെൻ്റ് ഉണ്ട്. എല്ലാവരും ഒന്നിച്ച് ചേർന്ന് മറ്റുള്ളവരെ കേട്ട് ആ കേൾവിയുടെ വെളിച്ചത്തിൽ തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുന്ന ബലിഷ്ഠമായ ഒരു ഫോറമാണ്. അതുകൊണ്ട് KCYM-ന്റെ ഈ സെനറ്റ് ശക്തമായ ഒരു ഫ്രെയിം വർക്കായിട്ട് നമ്മുടെ സമൂഹത്തിന്, കത്തോലിക്ക സമൂഹത്തിന് മാത്രമല്ല എല്ലാവർക്കും, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകണമെന്ന് ഈശോ പറഞ്ഞത് കത്തോലിക്കരെ ഉദ്ദേശിച്ച് മാത്രം പറഞ്ഞതല്ല, ലോകത്തിന് മുഴുവനും ഉപ്പാകാനാണ്, വെളിച്ചമാകാനാണ്. ആ ഒരു വലിയൊരു ദൗത്യത്തിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിന് ശക്തമായ നേതൃത്വം നൽകുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കുകയാണ്. പ്രത്യേകിച്ച് ജെയ്സൺ അച്ഛനെയും മിസ്റ്റർ സോണിയെയും, അതുപോലെ ഇന്ന് സവിശേഷമായ രീതിയിൽ ഇവിടെ ആദരിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട ശ്രീ ചാഴികാടൻ, കുമാരി ത്രേസ്യാമ്മ, ലാജോ ഓസ്റ്റിൻ, അവരെ മൂന്നുപേരെയും ഞാനും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവർ വളരെ ഈടുറ്റ രീതിയിൽ നമ്മുടെ കേരളം, ഭാരതം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന മൂന്ന് വ്യക്തികളാണ്. അതുകൊണ്ടാണ് അവരെ നമ്മൾ സവിശേഷമായ രീതിയിൽ ആദരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയിലൂടെ ദൈവകൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വളരെ മനോഹര.